വാശി, ഞാനൊരു ഉദാഹരണം പറയാട്ടോ. ഒരു ഒരു സ്വഭാവവും നമ്മളെയൊക്കെ നല്ലാതെ കുട്ടിക്ക് കിട്ടുന്നില്ല, ഇല്ലാന്ന് ഞാൻ വെറുതെ പറയില്ല. എങ്ങനെയാണ് വാശി ഉണ്ടാവുന്നത് കുട്ടിക്ക്? എങ്ങനെയാണ് വാശി ഉണ്ടാവുന്നത്? ഏ ഞാൻ പറഞ്ഞുതരാം, ശരിക്കും ശ്രദ്ധിക്കണേ. വാശി ഉണ്ടാകണത് ഇവിടെ പറയുന്ന എല്ലാ പ്രശ്നത്തിനും ഞാൻ പരിഹാരം പറയും. പരിഹാരം പറഞ്ഞിട്ടില്ലെങ്കിൽ ചോദിക്കണം, നിങ്ങൾ ആ പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല എന്ന് പറയണം. വാശി ഉണ്ടാകുന്ന ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു ഒറ്റ മോശമായ സ്വഭാവത്തെ പറയണേ, എങ്ങനെയാണ് ഇങ്ങനത്തെ സ്വഭാവങ്ങൾ ഇല്ലാതാക്കേണ്ടതെന്നാ പറയുന്നത്. ഫോണ് വേ ഉദാഹരണമല്ലേ, ഫോണ് വേണമെന്ന് പറഞ്ഞ കുട്ടി കരയും അല്ലേ? കരയില്ലേ? ഫോണ് വേണമെന്ന് പറഞ്ഞിട്ട് കരയും. അപ്പോൾ പിന്നെ നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ ഉമ്മ അമ്മായിമ്മ ആരെങ്കിലും പറയും. അപ്പോൾ ഫോണ് വേണമെന്ന് പറഞ്ഞിട്ട് കുട്ടി കരയും. ഇങ്ങനെ കരയുന്ന സമയത്ത് വീട്ടിലുള്ള ആരെങ്കിലും പറയും, നമ്മൾ കുറച്ചു നേരമൊക്കെ കൊടുക്കണ്ടെന്ന് പറയും, ഫോണ് കൊടുക്കണ്ട പറയും. അപ്പോൾ ഉമ്മ പറയും അല്ലേ, വല്യമ്മ പറയും, ആരെങ്കിലും പറയും എന്ത് കൊടുത്തള, കരയിപ്പിക്കണ്ട, കുറച്ചേരല്ലേ ഒന്ന് നോക്കിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ ഫോണ് കിട്ടി, ഓൻ കരച്ചിൽ നിർത്തി. ഇപ്പം എന്താ കുട്ടി പഠിച്ച്? ഏ എന്ത് പഠിച്ച്? കരഞ്ഞാ കിട്ടുമെന്ന് മനസ്സിലായി അല്ലേ? അങ്ങനെ ഫോണ് കിട്ടി, സമാധാനമായിട്ടോ. അപ്പോൾ ഓട്ടോ സ്റ്റേഷൻ എന്നാന്ന് പറയാ. ഇങ്ങനെ ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങനെ അങ്ങാടി പോയപ്പോൾ ഐസ്ക്രീം വേണമെന്നിട്ടാ കരയണത്, വേറെന്തോ ഒരു സാധനം പറഞ്ഞിട്ട് കരയണേ. അപ്പം നമ്മൾ പറഞ്ഞേ കഫക്കെട്ടാണ്, പനി ഇപ്പം മാറിയിട്ടുള്ളൂ, വാങ്ങിക്കൊടുക്കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പം കരച്ചിൽ തുടങ്ങി. കരച്ചിൽ തുടങ്ങിയെന്നല്ല, അവന് മനസ്സിലായി ഈ ഫോണിന് വേണ്ടി കരഞ്ഞോ എന്നാ കരച്ചിലറിഞ്ഞാൽ അത് കിട്ടൂലല്ലോ. അപ്പോൾ അവിടെ ഇരുന്നാണ് നോലോളിച്ച്. പെണ്ണുങ്ങൾ പറഞ്ഞ ആൾക്കാർ നോക്കുന്നുണ്ട്, മനുഷ്യൻ വാങ്ങിക്കൊടുത്തളിയാണ്. മനുഷ്യന്മാർ നോക്കി മാനം കേട്ടപ്പോൾ എന്നാ പിന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. എന്ത് ചെയ്തു? സാധനം കിട്ടി. ഇപ്പൊ എന്താ കുട്ടി പഠിച്ച്? ഏ ആ ഇങ്ങനെ കരഞ്ഞ അല്ലേ, ഇങ്ങനെ കരഞ്ഞു. കുറെ ആലോചിച്ചിട്ട് ചെയ്യണമെന്നല്ല, കരഞ്ഞപ്പോ കിട്ടി, ഇത്രേ ഉള്ളൂ കുട്ടീൻ്റെ അടുത്തുള്ളത്. ഇനി ആയിക്കോട്ടോ, കുറച്ചുകൂടി കഴിഞ്ഞ് പിന്നെന്താ വലിയ സാധനം പറയാം, ടാബ് വേണം, അല്ലെങ്കിൽ ഗിയറുള്ള സൈക്കിള് വേണം, അങ്ങനെ പല കാര്യം പറഞ്ഞിട്ടാ. ഈ അടുത്തൊരു വാപ്പ വന്നു കുട്ടിനെ കൊണ്ട്, ഇങ്ങനെ അഞ്ചാം ക്ലാസ് പഠിക്കുക, അവന് മീൻ വേണമെന്ന് പറഞ്ഞ കാര്യമാണ്. മീൻ വേണമെന്ന് ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഞാൻ പറഞ്ഞു മീനല്ല വാങ്ങിക്കൊടുത്ത്, അതിന് ഉസ്താദ് ഭയങ്കര വിലയാണ് ഇതിന്, ഇയാൾ കൂലിപ്പണിക്കാരനാ. അപ്പോഴാണ് ഞാൻ ഇതിന് ഇത്ര വില ഉണ്ടെന്ന് ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യ വരും. ചെറിയ അക്വേറിയം ഉള്ളത്, അത് പുറത്തേക്ക് ചാടും ചാവും, ഒരാഴ്ച കഴിഞ്ഞ് രണ്ട് ദിവസത്തിന് രാത്രി എപ്പോഴെങ്കിലും ചാടും ചാവും, പൈസ പോയി. പിന്നെ ഇത് വേണം, ഇല്ലെങ്കിലോ അവൻ സ്കൂളിൽ പോകില്ല, ഭക്ഷണം കഴിക്കൂല, ഭയങ്കര പ്രശ്നം. എന്നിട്ട് എല്ലാവരും പാടെ കൂടി പിരിവിട്ടൊക്കെ പാടെ വീണ്ടും മീൻ വാങ്ങിക്കൊടുക്കുവന്. അങ്ങനെ ഞാൻ പറഞ്ഞു, പിന്നെ ഈ കുട്ടിനോട് നല്ലതൊക്കെ സംസാരിച്ചു, അവനെ പുറത്തിരുത്തി. വല്യമ്മയും വന്നിക്കണ്, വാപ്പയും വന്നിക്കണ്, ഉമ്മയും വന്നിക്കണ്. ഞാൻ പറഞ്ഞു വാങ്ങിക്കൊടുക്കണ്ടായിരുന്നു, മീൻ വാങ്ങിക്കൊടുക്കണ്ട.
അപ്പോൾ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാം സോപ്പിട്ട് മട്ടത്തിൽ പറഞ്ഞ് പറഞ്ഞേക്കുക എന്നുള്ളതല്ല. അപ്പോൾ വാങ്ങിക്കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോകില്ലായിരുന്നു, ഭക്ഷണം കഴിക്കൂലായിരുന്നു, ഭക്ഷണം കഴിക്കണ്ടായിരുന്നു, സ്കൂളിൽ പോകില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നമാണ്. സ്കൂളിൽ പോകാൻ മര്യാദ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞാൽ മതി നിങ്ങൾ, അല്ലാതെ അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയാം. അങ്ങനെ ഞാൻ ഇയാളോട് പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ഉറച്ചു നിന്നാൽ മതി, വാങ്ങിക്കൊടുക്കരുതാണ്. ഒരാഴ്ച കഴിഞ്ഞ് അല്ല മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചോണ്ടിയായിരുന്നു, രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊന്ന് വിളിക്കൊണ്ടിയായിരുന്നു. അയാളുണ്ട് പിറ്റേന്ന് വൈകുന്നേരം തന്നെ വിളിക്കണേ. വിളിച്ചിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല സാർ, ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയിരിക്കണേ, ചോറൊക്കെ കഴിച്ചിട്ട് ഒരു പ്രശ്നമല്ല. നടക്കൂലാതെ കണ്ടാൽ എന്ത് ചെയ്യും, കുട്ടികൾ തിരിച്ചു വരും. ഞാൻ പറഞ്ഞു വന്നത് മൂന്നാമത്തെ വിഷയമാണ്, ഗീറിലെ സൈക്കിള് മറ്റിങ്ങനെ എന്തെങ്കിലും സാധനം പറഞ്ഞാൽ കുട്ടികൾക്ക് അറിയാം. കുട്ടിക്ക് എല്ലാവർക്കും ഉണ്ട് എനിക്കില്ല എന്ന് പറയാനേ അറിയുള്ളൂ. എല്ലാവർക്കും ഉണ്ട് എനിക്കില്ല എന്ന് പറയാനേ കുട്ടിക്ക് അറിയുള്ളൂ. നമ്മളെന്ത് ചെയ്യും, ഇതൊന്നും നോക്കാതെ വാങ്ങിക്കൊടുക്കും. കുട്ടികളിൽ ഈ സ്വഭാവം വർദ്ധിക്കുക ചെയ്യുക. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, മൂന്നാമത്തെ ദിവസം കരയുമ്പം കരച്ചിലിൻ്റെ പുതിയ വേഷം പുറത്തെടുക്കും അല്ലേ, കടന്നുരുണ്ടാണ് കരയും, ഭക്ഷണമൊന്നും കഴിക്കാതെ. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, അതിലും വീണുപോയി. അപ്പോൾ എല്ലാവരും പാടെ കൂടി ഞാൻ എന്നൊരു അഞ്ഞൂറ് റുപ്യ തരാം, വല്യമ്മ പറയും, വല്യപ്പ പറയും ഞാൻ എന്തെങ്കിലും കാട്ടിത്തരാം, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പാടെ കൂടി പിരിവിട്ട് സാധനം വാങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എവിടുന്നാണ് ആരാണ് കുട്ടിക്ക് ഈ സ്വഭാവം ഉണ്ടാക്കി കൊടുത്തത്? അവൻ്റെ ആവശ്യങ്ങൾ പുതിയ കാലത്ത് വലിയ വെല്ലുവിളിയാണിത്. രക്ഷിതാക്കൾ എപ്പോഴും ചോദിക്കുന്ന പ്രശ്നമാണ്, ഓൻ അത് വേണം ഇത് വേണം ഫോണ് വേണം മറ്റേ വേണം എന്ന് പറഞ്ഞാൽ അറിയാം. ഞാനതിനെല്ലാത്തിനുള്ള മറുപടിയാണ് ഈ പറയുന്നത്. ഫോണ് വേണമെന്ന് പറയുന്ന കുട്ടി, ഇവിടെ നമ്മൾ ഇനി ചെയ്യുന്ന കാര്യം എന്താ ഞങ്ങൾ ആലോചിച്ച് നോക്കും, രണ്ടും ഫൗളാണ്. ഇതിന് ചെയ്യുന്ന പരിഹാരം എന്താ നമ്മൾ ചെയ്യല്? നമ്മളെന്താ ചെയ്യാറുള്ളത് ആലോചിച്ച് നോക്കി. ഏ എന്താ ചെയ്യാറുള്ളത്? എന്താ ചെയ്യേണ്ടത്? ചെയ്യ എന്താണ് ചെയ്യാറുള്ളത്? രണ്ട് കാര്യം നമ്മൾ ചെയ്യാറുള്ളത്. ഒന്നെങ്കിൽ ദേഷ്യം പിടിക്കൂലേ, അടങ്ങി അവിടെ നിന്നാ മര്യാദക്കൊന്നുകൊണ്ട് ഞാൻ ചോദിച്ചാൽ കണ്ടണ്ണേ എൻ്റെ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും എന്ന് പറയും. ഇതാണ് ഒന്ന് ചെയ്യുക, ദേഷ്യം പിടിക്കാൻ. മറ്റൊന്ന് ചെയ്യാറുള്ളത് എന്താ? സോപ്പിടും. പെണ്ണുങ്ങളാണെങ്കിൽ എനിക്ക് ഞമ്മാനൊട്ടിക്ക് ഞാനൊരു സാധനം വാങ്ങിത്തരണ്ട്, നമുക്കൊരു സ്ഥലം വരെ പോകണം, അങ്ങോട്ടാണെങ്കിൽ ഇത് എത്ര വട്ടം പറഞ്ഞതാ, ഇതൊന്നും നടക്കൂല. ഇത് രണ്ട് ഫൗളാണ്. ഇത് രണ്ടുകൊണ്ട് നിയന്ത്രിക്കാനും പറ്റില്ല കുട്ടികളെ. അതേസമയം നമുക്ക് കൃത്യമായ ബോധം ഉണ്ടാവണം. ഉദാഹരണം, ഫോണിന് വേണ്ടി കരയുന്ന കുട്ടിയാണ്, എങ്ങനെയാണിത് മാനേജ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഫോണിന് വേണ്ടി കരയുന്ന കുട്ടിയാണ്. അപ്പോൾ കുട്ടികൾക്ക് തിരിയുന്ന ഭാഷയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക, ഇത് ഫോണാണ്, ഇത് നിനക്ക് കളിക്കാൻ തരാൻ പറ്റുന്ന സാധനമല്ല, ഇത് തരൂല, തരാൻ പറ്റൂല എന്ന് പറയാൻ എടുത്തു വെക്കുക. അത്ര പറഞ്ഞാൽ മതി. എടുത്തു വെച്ചിട്ടോ കരയും, കരഞ്ഞോട്ടെ, എത്ര കരയാലും കൊടുക്കരുത്. അത് സ്നേഹമല്ല. ചില രക്ഷിതാക്കൾ മനസ്സിലാക്കി കൊടുത്ത് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കുക എന്നതാണ് എൻ്റെ ഡ്യൂട്ടി എന്നാണ്. ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കുക എന്നതല്ല. കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുത്തു എന്ന തെറ്റായിരിക്കും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുക, വേറെ തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കാനുള്ളതല്ല. ആവശ്യം, അനാവശ്യം, അത്യാവശ്യം, ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. ഇത് നോക്കിയിട്ടാണ് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്.
അപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തി, ഞാൻ പറയുന്നു, ഇങ്ങനത്തെ വാശി ദുസ്വഭാവങ്ങളെ ഇല്ലാതാക്കാൻ ചെയ്യേണ്ടത് ഞാൻ ഒറ്റ വാക്കിൽ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു ആ കാര്യം. ദാ ഈ വീട്ടിൽ ഇന്ന നിയമങ്ങളൊക്കെ ഉണ്ട്, ഇത് പാലിച്ചാണ് ഏത് കുട്ടികളും ശരിയാക്കാൻ പറ്റുന്നതാണ് പറഞ്ഞത്. ഇത് പാലിച്ചാണ് ഇവിടെ എല്ലാവരും പോണത്, ഇത് പാലിച്ചിട്ടേ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് എല്ലാ ദിവസവും രാവിലെ വിളിച്ച് മൂന്നട്ടം പറയാനല്ലേ ഈ പറഞ്ഞത്. ഓ എന്ന് കുട്ടിയെ ബോധ്യപ്പെടുത്താണ് വേണ്ടത്. ഇതാ ഞാനത് പാലിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ കണ്ടോ, കാക്കത് പാലിക്കുന്നുണ്ട്, ഉമ്മ അത് പാലിക്കും. ഉദാഹരണം, സുബൈക്ക് എഴുന്നേൽക്കുക, നിസ്കരിക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ വെക്കേണ്ട സ്ഥലത്ത് വെക്കുക, എടുക്കുക, ഈ വക കാര്യങ്ങൾ, ഇതൊക്കെ ഞാനത് പാലിക്കുന്നു, നീയും പാലിക്കണം, അങ്ങനെ പാലിച്ചാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് ബോധ്യപ്പെടുത്താണ് കുട്ടികളെ ചെയ്യേണ്ടത്.